ഹലോ എവരിവൺ, നമ്മളിന്ന് വിജയദശമി ദിനം ആയതുകൊണ്ട് രാവിലെ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി കിച്ചൂട്ടനെയും കൊണ്ട് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. നമ്മൾ താമസിക്കുന്ന അങ്ങാടിപ്പുറത്താണ്. അപ്പോൾ വീടിൻ്റെ അടുത്താണ് അമ്പലമുള്ളത്. അപ്പോൾ ഭഗവതിയുടെ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ നമുക്ക് എഴുത്തിനിരുത്താമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വർഷവും കിച്ചൂട്ടനെ എഴുത്തിനിരുത്തിയായിരുന്നു. പക്ഷേ ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു, എഴുത്തിനിരുത്താനൊന്നും സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യവും എഴുത്തിനിരുത്തുന്നത്. എഴുത്തിനിരിക്കുന്നതിന് മുൻപ് തിരുമാന്ധാംകുന്നിലെ അമ്മയോട് പ്രാർത്ഥിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കിച്ചൂട്ടൻ. എന്താ പ്രാർത്ഥിക്കുന്നതെന്നൊന്നും അറിയത്തില്ല, കാര്യമായിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എഴുത്തിനിരിക്കുന്നതിന് മുന്നേ അവൻ്റെ ബനിയൻ മാറ്റിയിട്ട് നേരിയതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്നും തിരുമേനി തീർത്ഥവും ചന്ദനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറേ കുട്ടികൾ ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷത്തെ കിച്ചൂട്ടനെയാണ് ഓർമ്മ വന്നത്. നാവിൽ ഹരിശ്രീ എഴുതിച്ചപ്പോഴാണ് കഴിഞ്ഞ വർഷം കിച്ചു ഏറ്റവും കൂടുതൽ കരഞ്ഞത് കേട്ടോ. ഇപ്രാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കിനി അരിയിൽ കിച്ചുവിന് അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാം. ശേഷം നമ്മൾ ദക്ഷിണ വെച്ച് ഗുരുവിൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ചു. ഇന്ന് വിജയദശമി ദിവസം ആയതുകൊണ്ട് അത്യാവശ്യം നല്ലോണം തിരക്കുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം ക്യൂവിൽ നിന്നിട്ടാണ് അമ്മയെ കാണാനും പ്രാർത്ഥിക്കാനും തൊഴുതിറങ്ങാനും നമുക്ക് പറ്റിയത്.
ഓം ഹരി ശ്രീ ഗണപതയേ നമഃ.
നമ്മൾ ഇവിടെ എപ്പോൾ വന്നാലും കുറച്ച് നേരം അമ്പലത്തിൻ്റെ പരിസരത്ത് ഇരിക്കാറുണ്ട്. അത് നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് തരുന്നത്. അമ്പലത്തിലെ പ്രസാദം കിച്ചൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എഴുത്തിനിരുത്തിയത് കൊണ്ടാണെന്ന് തോന്നുന്നു കിച്ചൂട്ടിന് ഭയങ്കര ഹാപ്പിയാട്ടോ. അതിനുശേഷം നമ്മൾ അമ്പലത്തിൻ്റെ താഴെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. എപ്പോഴും നമ്മൾ കയറുന്ന സ്ഥലം തന്നെയാണിത്. അവന് വെള്ളയപ്പം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളയപ്പമൊക്കെ മേടിച്ചു കൊടുത്തു. കഴിക്കുകയും ചെയ്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇന്ന് മൊത്തത്തിൽ ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.